അപ്പോൾ ഇത് സ്ഥലം കരുനാഗപ്പള്ളി അയണിവേലിക്കുളങ്ങര വില്ലേജ് ജംഗ്ഷനാണ്. അപ്പോൾ ഇത് ബോച്ചേ ടീ ഫ്രാഞ്ചൈസി ഷോപ്പാണ്. ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. പക്ഷേ ഇത് നേരിട്ട് ബോച്ചെ വന്ന് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇതുവരെ ബോച്ചെ എത്തിയിട്ടില്ല. അപ്പോൾ ഇന്ന് സാക്ഷാൽ ബോച്ചെ വന്ന് ഇത് ഉദ്ഘാടനം നിർവഹിക്കും. അപ്പോൾ എല്ലാവരും കട്ട വെയിറ്റിംഗിലാണ്. ഇതാണ് കാറടിച്ച ചേട്ടൻ പേര് തരുന്നു പ്രദീപ്.
പ്രദീപ്.
ഇതാണ് കാറടിച്ച ചേട്ടൻ. കാറ് കിട്ടിയോ?
കാറ് കിട്ടിയില്ല, രജിസ്ട്രേഷനൊക്കെ ആയി, വളരെ താമസമില്ലാതെ കിട്ടി.
ആയി. ഓക്കെ, വീട്ടിലെല്ലാവർക്കും സന്തോഷമായോ?
ആയി ആയി, ഒന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
കടയൊരെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നന്മ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത് കാപ്പിൽ കടവ്.
സ്റ്റാർട്ട് ചെയ്തു. ആ ഹാ ഹാ ഹാ.
അയ്യായിരം രൂപ വരെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ദാ ഇവിടെ ഇവിടെ രണ്ടു മൂന്ന് പേര് ഇപ്പോൾ ഉണ്ട്. ഹലോ, എന്താ പേര്?
ഹായ്, ദേവിക.
ഈ ഫിജി കാർട്ട് ചെയ്യുന്നുണ്ടോ?
ആ, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ ബോച്ചെ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാ. എന്ത് പേരെന്തോ?
കണ്ണകി.
കണ്ണകി. എവിടെ വീട്?
കാട്ടിൽക്കടവ്. കാട്ടിൽക്കടവ്.
ആണോ, കട്ടിൽക്കടവ്. Okay, hi. അപ്പോൾ ദാ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൗഷറും ഞാനും കൂടെ ബോച്ചയുടെ ഈ കരുനാഗപ്പള്ളി മിക്ക വീഡിയോ നമ്മൾ ചെയ്യുന്നല്ലേ?
അതായത് ഞാനും താണ്ട Anil Lambo അണ്ണനോടാണ് കേട്ടോ നമ്മുടെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ബോച്ചയുടെ ഈ ഒരു നമ്മുടെ വില്ലേജ് ജംഗ്ഷനിലല്ലേ ആദ്യമായിട്ടാണല്ലേ അപ്പം നമ്മുടെ വില്ലേജ് ജംഗ്ഷനിൽ കാറ് ഒരാൾക്ക് അടിക്കുന്നത് അല്ലേ?
അതെ, വില്ലേജ് ജംഗ്ഷനിലെത്തി. അതെ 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 അതെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ
ഒരുപാട് പുണ്യപ്രവർത്തികൾ ചെയ്യുന്ന ആളാണ് ബോച്ചെ.
അതാണ്.
നമുക്കറിയാം, അബ്ദുൾ റഹീമിനെ മുപ്പത്തിനാല് കോടി കൊടുത്ത് യാചകയാത്ര നടത്തി മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചെടുത്തത് നൽകി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ബോച്ചെ ദിനംപ്രതി ആയിരക്കണക്കിന് പേർക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
അത് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എന്താണ് ഒരു മഹത് വ്യക്തിയാണ് നമ്മുടെ ബോച്ചെ.
മഹത് വ്യക്തിയാണ് പ്രദീപ്.
പ്രദീപ് പ്രദീപ് ചേട്ടനാണ് അവിടെ കാർ അടിച്ചിരിക്കുന്നത്. നമ്മുടെ മാള ചേച്ചിയുടെ ബോച്ചേ ടീയിൽ നിന്നാണ് അടിച്ചിരിക്കുന്നത്.
അതെ,
അപ്പൊ ചേച്ചി, അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു സ്ഥാപനത്തിൽ നിന്ന് കാർ അടിക്കുന്നത്.
കാറടിക്കും.
എന്താ കഴിഞ്ഞ വീഡിയോയിലെ ഫസ്റ്റ് അണ്ണനാണല്ലേ?
ആണ്.
അതെ.
അപ്പൊ നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഫേസ് കാണിച്ചിരിക്കുന്നത് നമ്മുടെ പ്രദീപേട്ടനെയാണ്. ആ പ്രദീപേട്ടനെ എന്തായാലും കാർ അടിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും നമുക്ക് ബോച്ചയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം.
അപ്പോൾ കുണ്ടറയിലെ പരിപാടി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് എത്തുമെന്നാണ് നമുക്ക് അറിയിപ്പ് കിട്ടിയത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ കാണാൻ വേണ്ടി കുറേ നേരം നിന്നു. ഏകദേശം ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം ആൾക്കാർ പലരും വെയിറ്റ് ചെയ്ത് പിന്നെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയും ചെയ്തു. ഒടുവിൽ നമ്മുടെ സാക്ഷാൽ ബോച്ചെ ഒരു രണ്ട് മണിയോടടുപ്പിച്ച് നമ്മുടെ വില്ലേജ് ജംഗ്ഷനിൽ തൻ്റെ ബ്ലാക്ക് ഡിസ്കവറിക്കകത്ത് അങ്ങനെ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇതാ എത്തിക്കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ബോച്ചെ ഇതാ നമ്മുടെ മണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ബോച്ചെ ഫ്രാഞ്ചൈസിലേക്ക് മലയാളികളുടെ പ്രിയപ്പെട്ട ബോച്ചെ, പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുന്ന ബോച്ചെ ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ബോച്ചെ ഫ്രാഞ്ചൈസിയിലേക്ക് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ബോച്ചെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഇനാഗുറേഷന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട ബോച്ചയ്ക്ക് വില്ലേജ് ജംഗ്ഷനിലേക്ക് സ്വാഗതം.
Hello my dear friends, സുഖാണോ? ഓക്കെ, സോറി, ഈ വെയിലത്ത് കുറച്ച് വൈകിപ്പോയി. നിങ്ങൾ വെയിലത്ത് അത്രയും കാത്തുന്നല്ലോ. ആ അത് കുഴപ്പമില്ലാന്നറിയാം. നിങ്ങളുടെ ആ ഒരു സ്നേഹവും ചങ്കുറ്റൊക്കെ നമുക്ക് അറിയുന്നതല്ലേ, അത് പകരം വെക്കാനില്ലാത്താന്ന് അറിയാം. അതാണ് ഉച്ചയായാലും ഇവിടെ ഉണ്ടെന്ന് നമുക്കറിയാം. എന്തായാലും മാളുണ്ട് അല്ല, പേരിൽ തന്നെയല്ലേ? ആ, എന്റെ കൂടെ നിൽക്കുന്ന നിങ്ങളല്ലേ? ആ ആ ചോദിക്കാണ്, ചിലർ അമ്മയുടെ പേരിലും മക്കളുടെ പേരിലൊക്കെയാണ് ബോച്ചെ പാർട്ട്ണർഷിപ്പ്. അപ്പൊ മാളു പാർട്ട്ണറായിട്ട് കിട്ടിയിട്ടുണ്ട്. മാളു സ്മാർട്ടാണെന്ന് ഞാൻ പറയേണ്ട കാര്യം നിങ്ങൾക്കില്ല. മാളു വലിയൊരു കാര്യം പൊളിച്ചു. കാരണം ഈ മല്ലിക ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി എടുത്ത മല്ലിക നൂറ്റമ്പത് ഉറുപ്പിയാണ് ഒരു ദിവസം കിട്ടണേന്ന് പറഞ്ഞൊരു വീഡിയോ വന്നിരുന്നു, നിങ്ങൾക്കറിയാം. അത് മല്ല മാള് പോയി ഇന്റർവ്യൂ ചെയ്തിട്ടാണ് ആ സാധനം പൊളിച്ചെടുത്തത്. ശരിക്കുള്ള കാര്യം മല്ലിയെ കൊണ്ട് മാള് പറയിപ്പിച്ചു, അല്ല ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരം കിട്ടി എന്നുള്ളത്. അതിപ്പോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് പല ഇതിലും. ഇപ്പോ പതിനൊന്ന് ലക്ഷം പേർക്ക് ഇരുപത്തിനാല് കോടി രൂപ നൽകി എന്നുള്ളത് ഇന്നലെയൊക്കെ നിങ്ങൾ മീഡിയയിലൂടെ കണ്ടു കാണും. ഇപ്പോ ഇന്നിപ്പോ ഇൻസ്റ്റയിൽ ഇതിലൊക്കെ ഒരു സാധനം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അരമണിക്കൂർ കൊണ്ട് മുപ്പത്തി മൂവായിരം പേരെ കണ്ടിരുന്നത്. അത് ശരിക്ക് ഉള്ള സത്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര അസത്യം എത്ര മറച്ചു വെച്ചാലും അതിനൊരു സമയപരിധിയുണ്ട്. പ്രകൃതി നിയമമാണ്. സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. പക്ഷെ സത്യം പുറത്തു വരാൻ ഇത്തിരി താമസം ഉണ്ടാവും, പക്ഷെ അവസാനം അത് മാത്രമായിരിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന് എന്താ, നൗഫൽ അല്ലേ? നൗഫൽ നൗഫൽ എന്ന് പറഞ്ഞൊരു വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ ഒരുപാട് ചായപ്പൊടി വാങ്ങിയിട്ടും ഒരു പ്രൈസ് പോലും എനിക്ക് അടിച്ചില്ല എന്ന് പറഞ്ഞ് ഭയങ്കര വൈറലായിട്ട് ഒരുപാട് ബോച്ചേ ടീ ബോച്ചേ ടീ ലക്കി ഡ്രോയെ കുറിച്ച് കുപ്രചരണം നടത്തിയിരുന്നു. ഞാൻ രേഖകൾ പരിശോധിച്ചപ്പോൾ അതിൽ മുപ്പത്തൊന്ന് പ്രാവശ്യം ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട് നൗഫലിന്. എന്നിട്ട് പറയാ ഒരു പൈസ പോലും എനിക്ക് കിട്ടിയില്ല എന്ന്. അന്വേഷിച്ച് നോക്കി, കൊടുവള്ളിയാണ്. നോക്കിയപ്പോ കൊട്ടേഷൻ എടുത്താണ്. ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പിക്ക് ഇതിനെ തകർക്കാൻ വലിയൊരു ഗ്രൂപ്പിൽ നിന്ന് കൊട്ടേഷൻ എടുത്തായിട്ട് അറിവും. പോലീസിൽ പരാതിപ്പെട്ടു. മിക്കവാറും തിങ്കളാഴ്ച പോലീസ് എഫ് I ആറും കാര്യങ്ങളൊക്കെ വരും, നടപടികളൊക്കെ. അപ്പോ ആരെന്തൊക്കെ ചെയ്താലും സത്യം പുറത്തു വരും. പതിനൊന്ന് ലക്ഷം പേർക്ക് പ്രൈസ് അടിച്ചത് ബോച്ചെ ടീ ഡോട്ട് കോം വെബ്സൈറ്റിലൂടെ നോക്കി ആർക്കും കാണാവുന്നതാണ്. ഇതൊരു കോമ്പറ്റീഷൻ വെച്ചിട്ടുണ്ട്, ഇന്നിപ്പോ ഇറങ്ങിയതാണ്. ഒരു ലക്ഷം രൂപ, ഇരുപത്തഞ്ച് ഇരുപത്തിനാല് കോടി രൂപ എത്ര പേർക്കായിട്ട് വീതിച്ചു കൊടുത്തു എന്ന് കറക്റ്റ് കണ്ടുപിടിച്ചാൽ അവർക്ക് ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞൊരു കോണ്ടസ്റ്റ് ഇപ്പൊ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ പിന്നെ ഫ്രാഞ്ചൈസി പോണോടത്തൊക്കെ ഇപ്പൊ ഒരു ഉപദേശം കൊടുക്കാൻ തുടങ്ങി. കാരണം ഇവിടെ അതിന്റെ ആവശ്യമില്ല, ആള് സ്മാർട്ടായിട്ട് ബിസിനസ് നടത്തും. ഒരു സ്ത്രീക്ക് ഞാനൊരു ഫ്രാഞ്ചൈസി കൊടുത്തു. ആ സ്ത്രീ എന്താ ചെയ്തതെന്ന് വെച്ചാല് ഫ്രീ സ്റ്റോക്കൊക്കെ ഇട്ടു കൊടുത്തു. കിട്ടിയ കാശ് മുഴുവൻ അവരെ കടം വീട്ടാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചു. വീണ്ടും വന്നിട്ട് ഫ്രീ സ്റ്റോക്ക് ചോദിക്കുക. അങ്ങനെ എപ്പോഴും സ്റ്റോക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല
ബിസിനസ് പഠിപ്പിച്ചു കൊടുക്കാം, സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് വിറ്റ് കിട്ടണതിന്റെ ലാഭം കുറേശ്ശെ എടുത്തിട്ട് വേണം കാര്യങ്ങൾ നടത്താൻ. വീണ്ടും പർച്ചേസ് ചെയ്യണ്ടേ, അതിന് ബിസിനസ് നടത്തണ്ടേ? അതിന് എപ്പോഴും വിറ്റിട്ട് കടങ്ങൾ മൊത്തം പത്ത് ലക്ഷം കടം ഒരു മാസം കൊണ്ട് വീട്ടാൻ പറ്റുമോ? ഒരു ഞാനൊരു സ്ഥാപനം ഇട്ട് കൊടുത്തോണ്ട് പറ്റില്ല. അപ്പൊ ഒരു ചേട്ടന്റെ പ്രശ്നം എന്താന്ന് വെച്ചാ കാശ് കളക്ഷൻ വന്ന അപ്പ കള്ളുടിക്കാൻ പോകും, അപ്പ പാറി പോവാ, ദിവസം പോയി കള്ളുടിക്കുക, എങ്ങനെ കച്ചവടം മുമ്പോട്ട് പോകും? ഇതൊക്കെ വേണം. അതൊക്കെ ഒന്ന് പിടിച്ച് പച്ച പിടിച്ച് മുമ്പോട്ട് പോകുമ്പോ തരം നോക്കി വരുമാനം നോക്കി കുറേശ്ശൊക്കെ എടുത്ത് എടുത്തെടുത്ത് വേണം. അത് എന്നടിച്ച് ഫിറ്റായി കഴിഞ്ഞാൽ കച്ചവടം ഇവിടെ ഉള്ള ആളാണ്. ആ ആ ഫിജികാർട്ട് വഴി ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലാത്തവർക്ക് ഒരുപാട് പത്ത് ലക്ഷം കിട്ടിയിട്ടുണ്ട്. എത്രയോ കോടി രൂപ പത്ത് ലക്ഷമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏ ആ അടിച്ച ആളാണ്. ഓക്കെ, കാർ ഓടിക്കുന്നുണ്ടോ? ഓക്കെ ഓക്കെ, നല്ല എക്സ്പീരിയൻസ് ഉണ്ടോ വണ്ടി ഓടിക്കാൻ? ഇല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കണ നല്ലതാണ്. ആ ആ ഫിജികാർട്ടും ബോച്ചേട്ടി ഒരുമിച്ച് ചെയ്യാണ് അല്ലേ? ആ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോ ഇന്നത്തെ രാത്രി പത്ത് പത്തരയുടെ നറുക്കെടുപ്പിന് ലക്ഷക്കണക്കിന് രൂപ ഇവിടെ ഒരുപാട് പേർക്ക് അടിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ടിക്കറ്റ് അപ്പൊ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് വരും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ വേറൊരാള് ദൈവത്തിന്റെ ഫോട്ടോന്റെ അടി അടുത്ത് ഈ കൂപ്പൺ കൊണ്ടുവച്ചു, തന്നെ അടിക്കുവോ? ഇത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലേ ടിക്കറ്റ് വരല്ലോ. ആ ദൈവത്തിന്റെ അവിടെ സമർപ്പിച്ചു വെച്ചിട്ട് ദിവസാനം പ്രാർത്ഥിക്കും, എനിക്ക് പത്ത് ലക്ഷം അടിക്കണേന്ന്. അടിക്കോ? അപ്പൊ അതൊക്കെ ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം ഏടാ. അപ്പൊ അപ്പൊ ഞാൻ ആദ്യത്തെ ആ ഹലോ ഹായ് ബോച്ചേട്ടി വരൂ കുടിക്കാം.
സാറേ, അത് ബസ്സിനകത്ത്.
പത്ത് ലക്ഷം പത്ത് ലക്ഷം ഇന്ന് ബസ്സില് നിങ്ങളുടെ അനുഗ്രഹത്തോടു കൂടെ ഇതൊന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒന്നാമത്തെ സെയിൽ ഞാൻ അവിടെ നടത്തും. ബാക്കിയുടെ മുതലാളി ചെന്ന് ചെയ്യും. നമ്മുടെ പാർട്ട്ണറുണ്ട്.
അപ്പോൾ വില്ലേജ് ജംഗ്ഷനിലെ ബോച്ചേ ടീ ഫ്രാഞ്ചൈസി നമ്മുടെ ബോച്ചെ ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ആദ്യ സെയിലും നമ്മുടെ ബോച്ചെയാണ് നിർവഹിക്കുന്നത്. അപ്പോൾ ആദ്യ സെയിൽ നമ്മുടെ ബോച്ചെ തന്നെ നമ്മുടെ കാറ് വിൻ ചെയ്ത പ്രദീപ് ഏട്ടന് പത്ത് പാക്കറ്റ് നൽകിക്കൊണ്ട് നിർവഹിക്കുകയാണ്.
പ്രദീപേട്ടന് ഫസ്റ്റ് സെയില് സെയിൽ കൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രദീപേട്ടൻ കാറടിച്ച വ്യക്തിയാണ്. അടുത്ത ഫ്ലാറ്റിനാണോ പത്ത് ലക്ഷത്തിനാണോ ഇരുപത്തഞ്ച് കോടിക്കാണോ ഉന്ന വെച്ചിട്ടുള്ളതെന്ന് അറിയില്ല. ആള് ഫിജി കാർട്ടിലും ആക്റ്റീവാണ്. അമ്മയും മോനും സ്മാർട്ടായി വരാൻ വേണ്ടിയിട്ട്
മാളു ബോച്ചയ്ക്ക് അണിയിച്ച ഷാള് തിരിച്ച് മാളുവിൻ്റെ മോൾക്ക് തന്നെ, ഇളയ മോൾക്ക് തന്നെ തിരിച്ചണിയിക്കുകയാണ്. ഇന്ന് മാളുവിൻ്റെ ഇളയ മോടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്.
ഫിജി കാർട്ടിന്റെ ഭാവി വാഗ്ദാനമാണ്. ഓക്കേ ഓക്കേ
ഒരുപാട് നെഗറ്റീവ് വീഡിയോകളൊക്കെ വരുന്നുണ്ടെങ്കിലും ബോച്ചെ നൂറ് ശതമാനം ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഈ നിൽക്കുന്നവരെല്ലാം.
നൂറിലൊരു തൊണ്ണൂറ്റൊമ്പതിലും മതിയാണ്.
ഒരുപാട് സന്തോഷമുണ്ട് സാറിനോടൊപ്പം ഇങ്ങനെ നിൽക്കാൻ പറ്റിയത്.
അതുപോലെ മറ്റൊരു കുപ്രചരണം എന്താന്ന് വെച്ചാല് ബോച്ചെ ടീ ആർക്കും കിട്ടുന്നില്ല എന്നാണ്. എത്ര ലക്ഷം പേർക്ക് കിട്ടി എന്നുള്ളത് രേഖകൾ പരിശോധിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ചിലവർക്ക് എന്താണെന്നറിയാം, അറിയില്ല ഇതിനെ കുറിച്ച്. ആദ്യമായിട്ടുള്ളൊരു പ്രോജക്റ്റാണ് ഇങ്ങനത്തെ. നാൽപ്പത് രൂപയ്ക്ക് ഓൺലൈനിൽ ബോച്ചേ ടീ വാങ്ങിയിട്ട് ബോച്ചേ ടീ വീട്ടിലേക്ക് വരുന്നു പറഞ്ഞ് കാത്തിരിക്കുക, വരില്ല. നമ്മൾ ഈ ലോജിസ്റ്റിക്സ് ഹോം ഡെലിവറിക്ക് ചാർജ് അടച്ചാലല്ലേ വരുള്ളൂ. നാൽപ്പത് രൂപ ചായപ്പൊടിയുടെ വിലയാണ്. കൂപ്പൺ വരും, ചായപ്പൊടി അതിനുള്ള പൈസ അടയ്ക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ അറുന്നൂറ് പിക്കപ്പ് സെന്ററുകളുണ്ട്, അതിൽ നിന്നൊക്കെ വാങ്ങാം. ബോച്ചെ ഗോൾഡ് ലോൺ സ്ഥാപനങ്ങൾ മുന്നൂറെണ്ണുണ്ട്, ജ്വല്ലറി ഉണ്ട്, സൊസൈറ്റി ഉണ്ട്, പിക്കപ്പ് സെന്ററുകളുണ്ട്. അറുന്നൂറല്ല ഇപ്പൊ അതിന്റെ അതിലും കൂടുതലായിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ കളക്ട് ചെയ്യാം. ഇഷ്ടംപോലെ ചായപ്പൊടി നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട, ചായപ്പൊടി കിട്ടില്ല എന്ന്. ഫോൺ കാണിച്ചു കൊടുത്താൽ നിങ്ങൾ നാൽപ്പത് രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. രൂപയ്ക്ക് എന്തൊക്കെ ഐറ്റംസ് ആണെന്നറിയാം. എത്രയോ നാള് നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഷാമ്പു, സോപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. വെറും ആയിരത്തി മുന്നൂറ്റി നമ്പർ വൺ ക്വാളിറ്റി. കൂടെ ഒരു ഒരു മുപ്പത് ദിവസത്തെ ലക്കി ഡ്രോ കൂപ്പൺ. മുപ്പത് ദിവസം നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാം. അങ്ങനെ കിട്ടിയ ആളാണ് പ്രദീപേട്ടൻ. ദേ ഇവിടെ നിൽക്കുന്നു. ഇതിനുള്ളിൽ മുപ്പത് ദിവസത്തെ കൂപ്പണാണ് ഉള്ളത് ഈ ചായപ്പൊടിക്കൊപ്പം. വെറും നൂറ്റി ആയിരത്തി മുന്നൂറ്റി സംതിങ് ഉറുപ്പിയുള്ളൂ. ഫിജി കാർട്ടിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇതാ പിടിച്ചോ ആദ്യത്തെ.
വഴിയൊന്ന് ഒതുങ്ങി കൊടുക്കണേ. വഴി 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 വഴി.
ഒരു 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 കച്ചവടം കൂടെ നടത്തിക്കോട്ടെ ഇവര്.
വഴി അങ്ങോട്ടൊന്ന്.
എന്റെ കൈ കൊണ്ട് തന്നെ വാങ്ങണമെന്നാണ് പറഞ്ഞത്.
എത്ര എത്ര വേണം?
പത്ത് ലക്ഷം അടിക്കാനാണോ?
എത്ര വേണം?
അഞ്ചെണ്ണം ബാക്കി കൊടുക്കും.
അപ്പോൾ ബോച്ചെ ഇനാഗുറേഷൻ കഴിഞ്ഞ് തിരിച്ചു പോവാം.
മാള് സൂചനയിൽ ആശീർവദിക്കുകയും ചെയ്ത ബോച്ചയ്ക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ നേരുകയാണ്.
നല്ല തിരക്കുണ്ട്. സാറേ, ഒരുപാട് സന്തോഷം. Okay, thank you.